കാഞ്ചിയാർ പഞ്ചായത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പണി കഴിപ്പിച്ച ശുചിമുറിക്കെതിരെ ഓംബുഡ്സ്മാന് പരാതി അയച്ച് ബിജെപി. പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച ശൗചാലയം പഞ്ചായത്തിൽ എത്തുന്നവർക്ക് ഉപകാരപ്പെടാത്ത രീതിയിൽ പണി കഴിപ്പിച്ചത് ഏറെ വിവാദമായിരുന്നു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ പൊതുജനങ്ങൾക്കായി ഉപയോഗത്തിനായി പൊതുശൗചാലയം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തവണ്ണം പഞ്ചായത്ത് ഓഫീസിനുള്ളിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതോടെ ശൗചാലയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുവാനോ ഓഫീസിന് വെളിയിൽ നിന്ന് ശൗചാലയത്തിലേക്ക് പ്രവേശിക്കാനോ കഴിയും വിധം വാതിലില്ല. ഇതോടെ പൊതുജനങ്ങൾക്ക് ശൗചാലയത്തിൽ പോകണമെങ്കിൽ ഓഫീസിനുള്ളിലൂടെ ജീവനക്കാരുടെ അനുമതി വാങ്ങി അവർക്കിടയിലൂടെ പോകേണ്ട ഗതികേടാണ്. അതോടൊപ്പം ഓഫീസ് കെട്ടിടത്തിനുള്ളിൽ ശൗചാലയമുണ്ടെന്ന് പൊതുജനങ്ങൾക്ക് കാണും വിധം സൂചനാ ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ല. ഇതോടെ പഞ്ചായത്തിലെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രതിസന്ധി നേരിടുന്നു. പൊതുജനങ്ങൾക്കായി ശൗചാലയം തുറന്നുകൊടുക്കണമെന്ന് കാണിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നതാണ്. എന്നാൽ നടപടിയുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓംബുഡ്സ്മാന് പരാതി നൽകിയത്.
മൂന്ന് ലൈഫിൻ്റെ വീട് പണിയുന്നതിന് കൊടുക്കുന്ന തുക ഉപയോഗിച്ചുകൊണ്ട് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനകത്ത് പൊതു ശൗചാലയം നിർമ്മിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. നാളിതുവരെ ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയോ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കാനോ പഞ്ചായത്ത് സെക്രട്ടറിയും ബന്ധപ്പെട്ടവരും തയ്യാറാകുന്നില്ല. ആ ശൗചാലയത്തിലേക്ക് ഒരു സൂചനാ ബോർഡ് വെക്കുകയോ അങ്ങോട്ട് കടക്കുന്ന പൊതുജനങ്ങൾക്ക് അങ്ങോട്ട് കടന്നു പോകാനൊരു വഴിയോ ഇല്ലാത്ത സാഹചര്യത്തിൽ ഇതിനകത്ത് വ്യാപകമായ ക്രമക്കേടും അഴിമതിയും നടന്നിട്ടുള്ളത് നിശ്ചയമായിട്ട് ബോധ്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഓംബുഡ്സ്മാന് പരാതി കൊടുത്തിരിക്കുകയാണ്. ഈ വിഷയങ്ങളെല്ലാം കൂട്ടിച്ചേർന്ന് അന്വേഷിച്ച് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓംബുഡ്സ്മാന് ഇന്നലെ പരാതി നൽകി കഴിഞ്ഞിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച ശൗചാലയം തുറന്നുകൊടുക്കുവാനുള്ള നിർദ്ദേശമുണ്ടാകണം. ശൗചാലയം നിലവിലുള്ള കാര്യം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാൻ നിർദ്ദേശിക്കുകയും വെളിയിൽ നിന്ന് ശൗചാലയത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും വിധം വാതിലുകൾ നിർമ്മിക്കുകയും വേണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉയരുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ശൗചാലയം പഞ്ചായത്ത് ജീവനക്കാർക്ക് മാത്രമായി ക്രമപ്പെടുത്തിയ സെക്രട്ടറിയുടെ നടപടിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. ഭരണസമിതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും അവഗണിച്ച സെക്രട്ടറിയിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടുപയോഗിച്ച് നിർമ്മിച്ച ശൗചാലയത്തിന്റെ നിർമ്മാണത്തിന് ചെലവായ തുക ഈടാക്കി പുതിയതായി മറ്റൊന്ന് പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച് നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. News bureau, Kattappana.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.